അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും ചോദിക്കാറുണ്ട് സിഹ്ർ ബാധിച്ചാലുള്ള അടയാളങ്ങൾ എന്തെല്ലാമാണെന്ന്. സിഹ്ർ ബാധിച്ചാലുള്ള 7 അടയാളങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ അടയാളം ശക്തമായ ക്ഷീണം, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം. ഇപ്പൊ ചൂടാണ്, ചൂടിന്റെ ക്ഷീണമല്ല പറയുന്നത്, എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അധികമായിട്ട് ക്ഷീണം, നമുക്കൊന്നിനും കഴിയുന്നില്ല. അത് ഒന്നാമത്തെ അടയാളമാണ് മഹാന്മാർ പറയാം. രണ്ടാമത്തെ അടയാളം എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാൻ താല്പര്യപ്പെടുക. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം. ആളുകളുടെ ഇടയിൽ ഇരിക്കുന്ന ഇഷ്ടമല്ല, ആളുകളുടെ ഒപ്പം കൂടിയിരിക്കുന്ന ഇഷ്ടമല്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ഏകാന്തതയിൽ ഇരിക്കുക. 3, ഉറക്കമില്ലാത്ത അവസ്ഥ. രാത്രികളൊന്നും ഉറക്കമില്ല, രാവിലെ ഉറക്കമില്ല, ഉറക്കമില്ലാണ്ട് ഇങ്ങനെ ഒരവസ്ഥ. അത് മൂന്നാമത്തെ അടയാളമാണ്, വിശദീകരിക്കുന്നില്ല. 4, ഭയപ്പെടുത്തുന്ന പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ. അതായത് സിംഹം, പുലി, പാമ്പുകൾ ഉപദ്രവിക്കാൻ വരുന്ന രൂപത്തിലുള്ള അങ്ങനെയുള്ള സ്വപ്നങ്ങൾ, പേടിപ്പിക്കുന്ന രൂപത്തിലുള്ള സ്വപ്നങ്ങൾ കാണുക. ഇതും സിഹ്ർ ബാധിച്ചു എന്നതിന്റെ അടയാളമാണ്. എല്ലാ ദിവസവും നമ്മളെല്ലാ ഉറക്കത്തിലും ഉറങ്ങുന്ന സമയത്ത് എല്ലാ ദിവസവും ഇതുപോലെയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ സിഹ്ർ ബാധിച്ചതിനുള്ള അടയാളമാണ്. 5, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ താല്പര്യക്കുറവ് കാണിക്കുക. ആദ്യം നമ്മൾ എല്ലാവരോടും നല്ല ഹാപ്പിനെസ്സായി എല്ലാവരുടെ വിശേഷങ്ങളും സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയായിരുന്നു. പിന്നീട് പെട്ടെന്നൊരു സന്ദർഭത്തിൽ ആരെ കാണുമ്പോൾ ദേഷ്യപ്പെടുക, ആരെ കാണുമ്പോൾ അവരുടെ സുഖവിവരങ്ങളൊന്നും അന്വേഷിക്കാൻ തോന്നാതിരിക്കുക, താല്പര്യക്കുറവ് വരിക. 6, ശരീരവേദന ഉണ്ടാവുക. നമ്മുടെ ഓരോ കണുപ്പുകളൊക്കെ നല്ല വേദന. എന്നാ ഡോക്ടറെ കാണുമ്പോൾ അല്ലെങ്കിൽ പോയി സ്കാനിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടറെ കാണുമ്പോൾ ഒരു അസുഖമില്ല, സ്കാനിങ് ചെയ്യുമ്പോൾ ഒന്നും അസുഖം ഉണ്ടാവില്ല, പിന്നെ ശരീരത്തിന് ഭയങ്കര വേദന ആയിരിക്കും. ഇതും സിഹ്ർ ബാധിച്ചാലുള്ള അടയാളമാണ് ആറാമത്തേത്. ഏഴാമത്തേത് വിട്ടുമാറാത്ത അലസത. നിസ്കാരത്തിലാണെങ്കിലും മറ്റു ഇബാദത്തിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും വല്ലാത്ത അലസത, വിട്ടുമാറാത്ത അലസത. ഇതും നമ്മളുണ്ടെങ്കിൽ, ഈ 7 കാര്യങ്ങൾ നമ്മളുണ്ടെങ്കിൽ ചില മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്, ഈ 7 അടയാളങ്ങൾ നിങ്ങളുണ്ടോ എന്നാൽ നിങ്ങൾ സിഹ്ർ ബാധിച്ചവരാണ് എന്ന്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അള്ളാഹു നമ്മൾ പറയുന്ന ഇൽമുകൾ നമുക്ക് ഉപകാരപ്രദമായ ഇൽമാക്കി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.